നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Tirur നഗരത്തിലെ കൈവരിയില്ലാത്ത ചവിട്ടുപടിയിൽ നിന്ന് മധ്യവയസ്കൻ വീണ് മരണപ്പെട്ട സംഭവത്തിൽ അപകടത്തിനിടയാക്കിയ സ്ഥലം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സന്ദർശിച്ചു.
തിരൂർ നഗരത്തിലെ കൈവരിയില്ലാത്ത ചവിട്ടുപടിയിൽ നിന്ന് മധ്യവയസ്കൻ വീണ് മരണപ്പെട്ട സംഭവത്തിൽ അപകടത്തിനിടയാക്കിയ സ്ഥലം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സന്ദർശിച്ചു. ചൊവ്വാഴ്ചയാണ് തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്തായുള്ള ചവിട്ടുപടികളിൽ നിന്ന് വീണ് കുറ്റിപ്പാല സ്വദേശിയായ ആറ്റുപുറത്ത് അബ്ദുറഹിമാൻ മരണപ്പെട്ടത്. ചവിട്ടുപടികൾക്ക് കൈവരിയില്ലാത്തതാണ് മരണത്തിനിടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. സംഭവത്തിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി എംഎൽഎ പറഞ്ഞു. കാലാനുസൃതമായ വികസനങ്ങൾ അനിവാര്യമാണെന്നും അതോടൊപ്പം തന്നെ മറ്റു സംവിധാനങ്ങളിൽ വേണ്ട രീതിയിലുള്ള സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണമെന്നും എംഎൽഎ വ്യക്തമാക്കി. വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും മറ്റു തൊഴിലാളികളും തുടങ്ങി നിരവധി പേർ വേണ്ടത്ര സുരക്ഷിതമല്ലാത്ത ഈ പടിയിലൂടെ കടന്നു പോവാറുണ്ട്. പലതവണ ഇത്തരത്തിൽ ഇവിടെ പലരും വീണതായും നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മുൻപ് നടന്ന അപകടങ്ങളെ തുടർന്ന് പ്രദേശത്തെ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ തിരൂർ നഗരസഭാ അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും വേണ്ട രീതിയിലുള്ള സുരക്ഷാ നടപടികൾ അധികൃതർ സ്വീകരിച്ചിരുന്നില്ല. പിഡബ്ല്യുഡിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണിതെന്നാണ് തിരൂർ നഗരസഭാ അധികൃതർ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിരുന്ന മറുപടി. അധികൃതരുടെ ഈ നിസ്സംഗത മധ്യവയസ്കന്റെ മരണത്തിനിടയാക്കിയതോടെ പ്രതിഷേധ സ്വരവും ശക്തമായിട്ടുണ്ട്. സ്കൂൾ കൂടി തുറന്നുകഴിഞ്ഞാൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഇതിലൂടെ യാത്ര ചെയ്യാറുണ്ട്. ഇനിയൊരു അപകടത്തിന് ഇടവരുത്താതെ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.